ഉത്തരേന്ത്യയിലെ പ്രധാന ശാസ്ത്രീയ നൃത്തരൂപമായ കഥകിനെ മലബാറുകാർക്ക് സുപരിചിതമാക്കുകയാണ് നർത്തകിയും മാഹിയിലെ അഭിഭാഷകയുമായ എൻ കെ സജ്ന. കഥകിൽ കൂടുതൽ ശിഷ്യസമ്പത്ത് ഉണ്ടാക്കുന്നതിനൊപ്പം ആ കലാരൂപത്തെ കൂടുതൽ ജനകീയമാക്കുക എന്ന ലക്ഷ്യവുമാണ് ഈ കലാകാരിക്കുള്ളത്.
കൈമുദ്രകളാലും ചടുലങ്ങളായ അംഗവിക്ഷേപങ്ങളാലും ഉയരുന്ന കഥക് നൃത്തത്തെ മാഹിക്കും ഒപ്പം വടക്കൻ കേരളത്തിനും കൂടുതൽ സുപരിചിതമാക്കുകയാണ് നർത്തകിയും അഭിഭാഷകയുമായ എൻ കെ സജ്ന. വക്കീൽ ജോലിയോടൊപ്പം തന്റെ മനസ്സിൽ ചേക്കേറിയ കഥക് കലയെയും കൂടെ കൂട്ടിയാണ് ഇവരുടെ ജീവിതയാത്ര. ചെറുപ്പം മുതൽ നൃത്തം പരിശീലിച്ചിരുന്നു. വക്കീൽ ജോലിയുടെ തിരക്കിൽ കഥക് പഠിക്കണമെന്നത് വലിയ ആഗ്രഹമായി അവശേഷിച്ചു. നാട്ടിൽ കഥക് പഠിപ്പിക്കുന്നവർ ഇല്ലാത്തതും ഇതിന് തടസ്സമായി. മകന്റെ എം ബി ബി എസ് പഠനത്തിന്റെ ഭാഗമായി ഡൽഹിയിൽ താമസിക്കാൻ ഇടവന്നതോടുകൂടിയാണ് കഥക് മോഹം വീണ്ടും സജ്നയുടെ മനസ്സിലുദിച്ചത്. അവിടെ നിന്നും റെഗുലർ ഡിപ്ലോമ കോഴ്സ് പൂർത്തിയാക്കി. കഥകിനെ കൂടുതൽ അടുത്തറിഞ്ഞു. നാട്ടിലെത്തിയതോടെ ശിവാംഗി കൾച്ചറൽ സെന്റർ എന്ന സ്ഥാപനം രൂപീകരിക്കുകയും ഇവിടെ നിന്നും മാഹിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി പേർക്ക് കഥകിൽ പരിശീലനം നൽകുകയും ചെയ്യുന്നു.
ഞാൻ പഠിച്ച വിദ്യ ഇവിടെ ബാക്കിയുള്ളവർക്ക് താല്പര്യ കഥക് താല്പര്യമുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശിവാംഗി കൾച്ചറൽ സെൻറ്റർ എന്ന സ്ഥാപനം. അപ്പോൾ ഇവിടെ ഇപ്പം കുട്ടികൾ നല്ല റെസ്പോൺസാണ് ഉള്ളത്. കുട്ടികൾ മാത്രമല്ല, ഏതാണ്ട് നാല് അഞ്ച് ക്ലാസ് മുതൽ പ്രായമുള്ള സ്ത്രീകൾ പോലും കഥക് താല്പര്യപ്പെട്ട് വരുന്നുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഞാൻ നാലര മുതൽ ആറ് മണി വരെ ഒരു ബാച്ചും ആറ് മണി മുതൽ ഏഴ് മണി വരെ ഒരു ബാച്ചുമായിട്ട് രണ്ട് ബാച്ചായിട്ട് ഈവനിങ്ങിൽ എൻ്റെ കോർട്ട് ടൈം, ഞാൻ മാഹി കോടതിയിൽ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ അഡീഷണൽ ഡ്യൂട്ടി കൗൺസിലാണ്, ലീഗൽ എയ്ഡ് പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്ന ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്.
ചെറിയ കുട്ടികൾ മുതൽ സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്യുന്നവരും വീട്ടമ്മമാരുമെല്ലാം സജിനയുടെ ശിഷ്യഗണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കഥക് നൃത്തത്തിൽ പരിശീലനം നേടിയ ഒരു നൃത്ത സംഘത്തെ രൂപീകരിക്കുക എന്നതാണ് ഈ കലാകാരിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. News bureau, Thalassery.